EVMുകൾ വരുന്നതിന് മുൻപ് ബാലറ്റ് പെട്ടിയുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് അത്ര പഴയ കാലമൊന്നല്ല. ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിലെ ബാലറ്റ് പെട്ടി ഇന്നും അതുപോലെ സൂക്ഷിക്കുന്ന ഒരു അധ്യാപകനുണ്ട് ആലപ്പുഴയിൽ. ബാലറ്റുകളുടെ പഴയ ഓർമ്മയിലേക്കൊന്ന് പോയി വരാം.
വരുന്ന 6 മാസത്തിനിടയിൽ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് രണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പുകളെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിരലിനറ്റത്തെത്തി നിൽക്കുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്താറാവുമ്പോഴും EVMിനെ പറ്റിയുള്ള ദുരൂഹതകളും അതിന്റെ സത്യസന്ധതയെല്ലാം ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ആദ്യങ്ങളിൽ വോട്ട് ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ബാലറ്റ് പേപ്പറുകളിൽ ക്യൂ നിന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ ഒരാളിപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. അവനാണ് ഇവൻ. പേര് ആൽവിൻകുട്ടൻ. നീണ്ട ക്യൂ നിന്ന് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് സീല് കുത്തി നാലാക്കി മടക്കി വോട്ട് രേഖപ്പെടുത്തിയിരുന്ന കാലത്തിന്റെ ഓർമ്മിപ്പിക്കലാണ് ഹക്കീമിന്റെ ബാലറ്റ് പെട്ടി. 1951-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സാക്ഷിയായവനാണ് ഇവൻ. ആൽവിൻ കമ്പനി രൂപകൽപ്പന ചെയ്ത ഇവൻ നാളുകൾക്ക് ശേഷം കായംകുളം സ്വദേശി ഹക്കീമിന്റെ കയ്യിൽ എത്തിച്ചേരുകയായിരുന്നു.
ഇത് ബാംഗ്ലൂരിൽ ഒരു ഓക്ഷനിൽ നിന്നും ഞാൻ ഓക്ഷൻ പിടിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇത് എന്ത് പെട്ടിയാണെന്ന് അറിയാതെയാണ് അത് യഥാർത്ഥത്തിൽ പിടിച്ചത്. പിടിച്ചതിന് ശേഷമാണ് അത് ഈ വോട്ട് പെട്ടിയാണെന്നും ജനറൽ ഇലക്ഷനിൽ ഉപയോഗിച്ചിരുന്ന പെട്ടിയാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആദിമ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന നിരവധി പുരാവസ്തുക്കളാണ് ഹക്കീമിന്റെ കയ്യിൽ. നാണയങ്ങൾ, നോട്ടുകൾ, ആദ്യത്തെ പോസ്റ്റ് ബോക്സ്, ഇങ്ങനെ നിരവധി പുരാവസ്തുക്കളാണ് ഹക്കീമിന്റെ കൊച്ചു മ്യൂസിയത്തിൽ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ തീപ്പെട്ടിപ്പടത്തിൽ ആകൃഷ്ടനായി. അങ്ങനെ കിട്ടുന്ന സമയങ്ങളിൽ കായംകുളം ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ട് ഈ ഡസ്റ്റ്ബിനകത്ത് നിന്ന് തീപ്പെട്ടിപ്പടം എടുത്ത് കഴുകി വൃത്തിയാക്കി യൂസ്ഡ് ബുക്കിൽ ഒട്ടിച്ച് അതിനുശേഷമാണ് സ്റ്റാമ്പ് കളക്ഷൻ തുടങ്ങിയതും. അതിനുശേഷം സൗദിയിൽ ഇന്ത്യൻ സ്കൂളിൽ അധ്യാപകനായി പോയപ്പോൾ അവിടെ നിന്നാണ് ബാങ്ക് നോട്ടുകൾ കളക്ഷൻ ചെയ്യാൻ തുടങ്ങിയത്. 389 രാജ്യങ്ങളുടെ നോട്ടുകൾ കളക്ട് ചെയ്ത് Limca book of records, India book of records ഇങ്ങനെ തുടങ്ങിയ 5 വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
കാലം മാറിയപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ രൂപവും മാറി, സാങ്കേതിക വിദ്യകളും അതിന്റെ ഒപ്പം തന്നെ മാറി. ബാലറ്റ് പേപ്പറിൽ നിന്നും വോട്ട് പെട്ടിയിൽ നിന്നും മാറി ഇന്നിപ്പോൾ EVMകളിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോഴും EVMന്റെ സത്യസന്ധത ചോദ്യമുനയിലാണ്. ആലപ്പുഴയിൽ നിന്നും ക്യാമറ പേഴ്സൺ ലയേഷ് കാണിക്കാവിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയവൺ.